ഹരേ കൃഷ്ണ. ഉത്തര കേരളത്തിലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ശ്രീ കൊട്ടിയൂർ പ്രകൃതിയും മനുഷ്യനും ദൈവവും ഒന്നാകുന്ന ഇടം. ദക്ഷയാഗം നടന്ന പുണ്യഭൂമി. ഭക്തജനസഹസ്രങ്ങളുടെ വിശുദ്ധ മനസ്സുകളിൽ ഭക്തി സായുജ്യമുണ്ടാക്കുന്ന കൈലാസനാഥനായ കൊട്ടിയൂർ പെരുമാൾ. ആദിവ്യാധികളും തീരാ ദുരിതങ്ങളും പേറി വലയുന്ന ഭക്തമാനസങ്ങൾക്ക് ശാശ്വത സമാധാനവും സുഖാനുഭൂതിയുമേകുന്ന യാഗഭൂമി. ശ്രീ കൈലാസ സമാനമായ പ്രകൃതി രമണീയമായ മലമടക്കുകളാൽ ചുറ്റപ്പെട്ട പ്രദേശം. പുണ്യവാഹിനിയായി വാവലിപ്പുഴയും യാഗസമാനമായ അനുഷ്ഠാന കർമ്മങ്ങൾ നടക്കുന്ന വൈശാഖോത്സവമാണിപ്പോൾ. സ്വയംഭൂ ചൈതന്യമായി മരുവുന്ന മഹാദേവൻ കുടിയിരിക്കുന്ന തിരുവഞ്ചീറയിലെ മണിത്തറ, ശക്തി ചൈതന്യമായി ശ്രീ പാർവതി അനുഗ്രഹം ചൊരിയുന്ന അമ്മാറക്കൽ തറ. വളരെ പണ്ട് കാനനവാസികൾ നഞ്ചും നായാട്ടും പുനം കൃഷിയും കന്നുകാലി വളർത്തലുമായി ജീവിതം നയിച്ചിരുന്ന കാലത്ത് ഇന്നത്തെ കൊട്ടിയൂർ ക്ഷേത്ര സങ്കേതം ഉൾപ്പെടെ വനമേഖലയായ ഒറ്റപ്പിലാവ് മലയിൽ കാനനവാസിയായ ഒരു കുറിച്യൻ തന്റെ പതിവ് നായാട്ടിനായി തന്റെ കയ്യിലുള്ള അമ്പിന് മൂർച്ച കൂട്ടാൻ മിനുസമാർന്ന ലക്ഷണയുക്തമായ ഒരു ശിലയിൽ ശക്തമായി ഉരച്ചു. അപ്പോൾ ആ കല്ലിന്റെ മുകൾ ഭാഗത്ത് നിന്ന് രക്തം ധാരധാരയായി ഒഴുകി വരാൻ തുടങ്ങി. ഭയചകിതനായി നിലവിളി ചാർത്തുകൊണ്ട് ആ ഘോര കാനനത്തിൽ നിന്നും ഓടാൻ തുടങ്ങി. ഒടുവിൽ ചെന്നെത്തിയത് വളരെ ദൂരെയല്ലാതെ സ്ഥിതി ചെയ്തിരുന്ന പടിഞ്ഞീറ്റ ഇല്ലത്തേക്കായിരുന്നു. അവൻ കാട്ടിൽ വെച്ചുണ്ടായ അത്ഭുത സംഭവം ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. വേദജ്ഞാനിയായ പടിഞ്ഞീറ്റ നമ്പൂതിരിക്ക് കാര്യങ്ങൾ ഏകദേശം ബോധ്യമായി. ശേഷം തിരുമേനി ഈ വിശേഷം കൊട്ടിയൂർ മണത്തണയിലെ പ്രധാന നായർ തറവാടുകളായ അഞ്ചു വീട്ടുകാരെ അറിയിച്ചു വരാൻ കുറിച്യനെ ചുമതലപ്പെടുത്തി. അപ്രകാരം കുറിച്യൻ മണത്തണയിലേക്ക് ശരവേഗത്തിൽ ഓടിച്ചെന്ന് കാര്യങ്ങൾ വിവരിച്ചു. അഞ്ചു വീട്ടിൽ കാരണവരും പരിചാരകരും മറ്റുള്ളവരും കുറിച്യനോടൊപ്പം ആ കൊടുങ്കാട്ടിൽ എത്തിച്ചേർന്നു. ആ ശിലാഗ്രത്തിൽ നിന്നും അണുമുറിയാതെ രക്തം പ്രവഹിക്കുന്നുണ്ടായിരുന്നു. ഒഴുകുന്ന കാനനച്ചോലയിൽ നിന്നും കൂവയില കുമ്പിളുകളിൽ തെളിനീരെടുത്ത് മന്ത്രം ചൊല്ലി നിരവധി തവണ അഭിഷേകം ചെയ്തുവെങ്കിലും രക്തപ്രവാഹം നിലച്ചില്ല. ശുദ്ധമായ പാലും നെയ്യും വേണ്ടത്ര കൊണ്ടുവന്ന് അതും വിധിപ്രകാരം അഭിഷേകം ചെയ്തു. എന്നിട്ടും യാതൊരു കുറവുമുണ്ടായില്ല. ഇനി എന്ത് പ്രതിവിധി എന്ന് ചിന്തിച്ച് വിഷാദിച്ചിരിക്കുമ്പോഴാണ് തന്റെ ഭൃത്യരിൽ ഒരാളായ ഒരു തീയൻ ഇളനീർ കുലയുമായി ഓടിയെത്തിയത്. തിരുമേനി പിന്നെ അമാന്തിച്ചില്ല. അവിടെയുള്ള ഒരു പരിചാരകനോട് അവ ചെത്തി പാകമാക്കാൻ കൽപ്പിച്ചു. അദ്ദേഹം ഇളനീരുകൾ ഒന്നൊന്നായി കുത്തി തെളിനീര് തന്റെ പൂജാപാത്രത്തിലൊഴിച്ച് ഇടമുറിയാതെ അഭിഷേകം ചെയ്തു. പൊടുന്നനെ ആ രക്തപ്രവാഹം നിലച്ചു. അമ്പുരഞ്ഞ ആ മുറിവുണങ്ങുന്നതിനായി കളവമരച്ച് പുരട്ടുകയും ചെയ്തു. ദേവചൈതന്യത്തിന്റെ യഥാസ്ഥിതി അറിയുവാൻ വിദഗ്ധരായ ജ്യോതിഷികളെ ക്ഷണിച്ചു വരുത്തി അടുത്ത നാളിൽ തന്നെ യഥോചിതം പ്രശ്നചിന്ത നടത്തി. പ്രശ്നചിന്തയ്ക്കൊടുവിൽ കാര്യകാരണങ്ങൾ ഓരോന്നായി തെളിഞ്ഞു. ഈ കാനനശില സാക്ഷാൽ സ്വയംഭൂ ശിവലിംഗമാണ്. പുരാണ പ്രസിദ്ധമായ ദക്ഷയാഗം നടന്നത് ഈ സവിധത്തിലാണ്. പരമേശ്വര സാന്നിധ്യം മാത്രമല്ല, ശ്രീ സതീദേവിയുടെയും ശക്തമായ സാന്നിധ്യം തൊട്ടടുത്തുണ്ട്.
അതുകൂടാതെ യാഗപൂർത്തീകരണത്തിന് സന്നിഹിതരായ ത്രിമൂർത്തികളുടെയും ദേവഗണങ്ങളുടെയും ഭൂതഗണങ്ങളുടെയും മുപ്പത്തിമുക്കോടി ദേവതകളുടെയും സജീവ സാന്നിധ്യം ഇവിടെ ദർശിക്കാൻ കഴിയുന്നുണ്ട്. ഈ ദേവഭൂമി പൂജാതി കർമ്മങ്ങൾ ചെയ്ത് പരിപാലിക്കണം. ദേവജ്ഞർ ഉരുവിട്ട ദേവഹിതം കേട്ട കാരണവന്മാർ യഥാവിധി പൂജകൾ ചെയ്യണമെന്ന് ദേവസമക്ഷം തീരുമാനമെടുക്കുകയും ചെയ്തു. സ്വയംഭൂ ചൈതന്യം കണ്ടെത്തിയ വേളയിൽ പടിഞ്ഞീറ്റ നമ്പൂതിരി അനുഷ്ഠിച്ച പരിഹാരക്രിയകൾ ഇന്നും അതേപടി തുടരുന്നു. നീരെഴുന്നള്ളത്ത്, ആയിരം കുടം അഭിഷേകം, നെയ്യാട്ടം, പഞ്ചഗവ്യം, ഇളനീരാട്ടം, കളഭാട്ടം തുടങ്ങിയവ ആദിയിൽ നടന്ന പൂജാവിധികളുടെ തനി ആവർത്തനം തന്നെയാണെന്ന് കാണാം. ഇങ്ങനെ പോകുന്നു കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈശാഖോത്സവത്തിൽ ഈ പുണ്യഭൂമിയിൽ ചെന്ന് ദിവ്യദർശനം നടത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം അറിയാത്ത നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഹരേ കൃഷ്ണ.